Thank you so much, team Dheeram. So December ഫിഫ്ത്തിന് എന്തായാലും നമ്മൾ എല്ലാവരും.
ഞാൻ പണി എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നൊരു സിനിമയാണ് ധീരം എന്ന് പറയുന്ന പടം. അപ്പോൾ ഈ പടത്തിന് പണിക്ക് തന്ന പോലത്തെ സപ്പോർട്ട് ധീരം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് എല്ലാവരും തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഡിസംബർ അഞ്ചിനാണ് ഇറങ്ങുന്നത്. അന്ന് സിനിമ മാത്രമല്ല, ജിതിൻ എന്ന് പറഞ്ഞ നല്ലൊരു ഡയറക്ടറും അന്നൊരു ലോഞ്ചിങ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യില്ലേ? Thank you. അടിപൊളി, thank യുടാ.
ഇന്നിവിടെ ഈ ഒരു ആ, പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഇവിടെ എത്തി നിങ്ങളോടൊപ്പം കുറച്ച് സമയം പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്, ഇവിടെ ആ, ജിതിൻ സൂചിപ്പിച്ച പോലെ. പക്ഷേ ഇവരാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇത്ര അധികം ഫീമെയിൽ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് ഉള്ളൊരു ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തൊന്നും മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. Because ഇവർ മാത്രമല്ല, ഇനിയുണ്ട് കുറച്ച് ഫീമെയിൽ ആക്ടേഴ്സ്. അതിൽ ചിലർക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ഇൻറ്റൻസ് ക്യാരക്ടേഴ്സ് കൈകാര്യം ചെയ്തിരിക്കുന്നത് ഫീമെയിൽ ആക്ടേഴ്സാണ്. And that's a wonderful thing and that's very different. That is a number one difference from what the other thrillers are. And definitely ഇപ്പോൾ നമുക്കറിയാം, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കഥ പറയുന്ന രീതി ഒരു ഒരു കോമൺ ടെംപ്ലേറ്റ് എല്ലാ സിനിമകളിലും ഉണ്ടാവും. ആ, കുറച്ച് കൊലപാതകങ്ങൾ നടക്കുന്നു, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പാരലലി പോകുന്നു. പക്ഷേ ധീരം എവിടെയാണ് ഡിഫറെൻ്റ് ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ കാണിക്കുന്ന ഒരു ഒരു രീതി അല്ലെങ്കിൽ അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി വിഷ്വലി വളരെ ഡിഫറെൻ്റ് ആണ്. ആൻഡ് ഇതിൻ്റെ ബാക്ക് സ്റ്റോറി അല്ലെങ്കിൽ ഇതിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ആരൊക്കെയായിരുന്നു ഇതിൻ്റെ പിറകിൽ എന്ന് പറയുന്നൊരു കഥ എനിക്ക് തോന്നുന്നില്ല മലയാളി പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായ ഒരു ഒരു മേഖലയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. It's very different. നമുക്ക് ഈ സിനിമയിൽ നമ്മളൊരു കുറേ സോഷ്യൽ ഇഷ്യൂസിനെ കുറിച്ചും പറഞ്ഞു വെക്കുന്നുണ്ട്. ആ, പ്രത്യേകിച്ച് ഇന്നത്തെ ആ, യുവാക്കളുടെ ഇടയിൽ ആ, നമ്മൾ നേരിടുന്ന ഒരുപാട് സോഷ്യൽ ഇഷ്യൂസിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സിനിമ കൂടിയാണ് ധീരം. ആ, അത് കാരണം ബാധിക്കപ്പെടുന്ന യുവാ യുവതി യുവാക്കൾ, എന്നാൽ ഇൻഡയറക്ട്ലി ബാധിക്കപ്പെടുന്ന മറ്റു ചില ആൾക്കാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ കഥ പറയുന്ന ഒരു സിനിമയാണ് Dheeram. So we try to make it very entertaining for you all. വളരെ ഡിഫറെൻ്റ് ആയിട്ട്, വളരെ കൺവിൻസിങ് ആയിട്ട്, വളരെ എൻഗേജിങ് ആയിട്ടൊരു സിനിമ ഒരുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ it's releasing on December fifth. And തന്നെയല്ല, ജിതിനെ പോലെ തന്നെ ഒരുപാട് ടെക്നിക്കൽ ക്രൂവിലെ ഒരുപാട് ആൾക്കാരും പുതിയ ആൾക്കാരാണ്. അവരുടെയൊക്കെ ആദ്യത്തെ സിനിമയാണ് Dheeram. So on that regard, definitely as a group, as a college, we expect your support for this film. എല്ലാവരും ഈ സിനിമ ഡിസംബർ ഫിഫ്തിന് റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you, thank you very much.
എൻ്റെ ഒരു സ്വപ്നവുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ കോളേജിലേക്ക് വന്നത്.
സോ ധീരം എന്നുള്ള സിനിമ എൻ്റെ ആദ്യ സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ ഒഫീഷ്യൽ റിലീസ് അനൗൺസ്മെന്റ് ഇതുപോലെ ഒരു ക്വീൻസ് അവരുടെ കൂട്ടത്തിൽ അനൗൺസ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. Because ഇന്നത്തെ ദിവസത്തിന് വളരെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഒരു രാജകുമാരിയായിരിക്കും. എനിക്കും ഒരു രാജകുമാരിയുണ്ട്, എൻ്റെ ഒരു മോള്. അവളുടെ പിറന്നാളാണ് ഇന്ന്. അത് കാരണം തന്നെ അങ്ങനെ ഒരു ദിവസം ഈ കോളേജിൽ നിങ്ങളുടെ കൂടെ വന്ന് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം. ധീരം എന്നുള്ള സിനിമ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജോണറിലുള്ളൊരു സിനിമയാണ്. ഒരു നോർമൽ ഇൻവെസ്റ്റിഗേഷൻ സിനിമയെ അപേക്ഷിച്ചിട്ട് ഈ സിനിമയിൽ ചില ഒരു വ്യത്യാസമായ ഒരു സംഭവമുണ്ട്. അത് ത്രില്ലർ ആയതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് ഇതുപോലെ ഒരുപാട് ബോൾഡായ രാജകുമാരികളുടെ സിനിമ ആണ് ധീരം. അത് നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും. സോ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും ധീരം എന്ന സിനിമ ഡിസംബർ ഫിഫ്തിനാണ് ഞങ്ങൾ ഒഫീഷ്യലി തിയേറ്ററിലേക്ക് വിടുന്നത്. അപ്പം എല്ലാവരും ഈ സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ Dheeram is releasing on December fifth. You seen a glimpse of the the movie ട്രെയിലറും, I mean ടീസറും കണ്ടു, ഇപ്പോൾ ഒരു പാട്ടും കണ്ടു. I am sure you have an idea of what the movie is. ഇതുപോലെയൊന്നുമല്ല, ഇതിലും ആ, അതിഗംഭീരമായ കാര്യ- കാര്യങ്ങളാണ് ഈ ബാക്കിൽ നിൽക്കുന്ന എല്ലാവരും. പിന്നെ നിശാന്ത് ഏട്ടൻ, നിശാന്ത് സാഗർ സർ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അടിപൊളിയായിട്ട് ആ, നമ്മളൊക്കെ പെർഫോം ചെയ്ത് നമ്മുടെ ഹാർഡ് വർക്ക് ഉണ്ട്. So please do share, give us your love, and I will see you on December fifth.
But thank you so much. Truly, truly honored to come here, stand in front of you uh, with the entire team of Dheeram. ഒരുപാട് സന്തോഷമുണ്ട് because in fact കുറേ നാൾ നാൾ കഴിഞ്ഞാണ് എൻ്റെ ഒരു മലയാള പടം റിലീസ് ആവുന്നത്, and everybody keeps asking me, when are we going to see you in another Malayalam film? And I'm so proud to say Dheeram on December fifth is going to be my next, and we have all worked extremely hard on this film. And like Jitin said, it's very different from the other thrillers that you see. So uh, we are so happy, in fact, to start our promotions with this college. This is the fir- very first promotion event of ours, and we couldn't have been more excited to start off from here uh, with the kind of energy, the love and the affection that you guys have. Uh, we're truly, truly, um, you know, grateful and honored.
The crowd is beautiful. Thank you for welcoming us, and I'm very happy to be here, uh, to be a part of this crew called Dheeram. And uh, I am playing a vital character.
And uh, I can't much re- reveal about it. Uh, so I'm very happy. Thank you so much, uh, director uh, Indrajit sir and the whole team of uh, Dheeram. Thank you so much.
ജിതിനേട്ടൻ പറഞ്ഞ പോലെ തന്നെ സ്വപ്നമാണ്. This is this is prime most dream of mine. ഇതുപോലെ പ്രൊമോഷന് കോളേജിലേക്ക് വരിക, ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഡ്രീം കം ട്രൂ ആണ്. ആൻഡ് എല്ലാവരും, കോ ആർട്ടിസ്റ്റ് എല്ലാവരും അത്രയും അത്രയും അടിപൊളി ആ, ആൾക്കാരാണ്. എനിക്ക് അറിയില്ല, I don't know how to explain how excited I am. Thank you so much. Thank you ജിതിനേട്ടാ for having me on the crew. Thank you so much, Teresa. Thank you so much.